ചേട്ടാ, റവാഡ ചന്ദ്രശേഖർ പിണറായിയെ പൂട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്നാ കേൾക്കുന്നത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇനി പിണറായി കാണണമെങ്കിൽ റവാഡ തീരുമാനിക്കണം. അത് ശരിയാണോ?
അല്ല, അത് ആ വിഷയം നമ്മൾ നോക്കുമ്പോൾ വേണമെങ്കിൽ ഗതികെട്ട് പിണറായി തന്നെ റവാഡയോട് പറഞ്ഞോ എന്ന് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു വേണമെങ്കിലും ചിന്തിക്കാം.
അല്ല, റവാഡ ചിലപ്പോ ഒരു പൂട്ടിട്ടതായിരിക്കും പിണറായിക്ക്, അതിനും സാധ്യതയില്ലേ?
അല്ല, പിണറായി അല്ല എങ്കിൽ പിന്നെ റവാഡ പൂട്ടുന്നത് പി ശശിയായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ കാണാനായി SP തലത്തിലുള്ള ഉദ്യോഗസ്ഥർ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ആ ചെല്ലുന്നതിന് മേൽ ഓഫീസറുടെ, അതായത് DGPയുടെ ഓഫീസിൽ നിന്ന് അനുമതി വേണം. ആ അനുമതിയോട് കൂടി മാത്രമേ മുഖ്യമന്ത്രിയോട് അവരുടെ ആവശ്യങ്ങൾ എന്താണ് അത് നിറവേറ്റുന്ന കാര്യത്തിന് പോകാനാകുള്ളൂ എന്നാണ്. കാര്യം നീണ്ട 9 വർഷത്തെ ഭരണം എടുക്കുമ്പോൾ ഇപ്പം ഈ DGP Ravada Chandrasekhar വരുന്നതിന് മുമ്പ് നമുക്കിവിടെ വേറെ DGPമാരുണ്ടായിരുന്നു അല്ലേ? പിന്നെ ആരുണ്ടായിരുന്നു? ദർവേഷ് സാഹിബ് ഉണ്ടായിരുന്നു. ദർവേഷ് സാഹിബിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഓഫീസർമാരൊക്കെ ഉണ്ടായിരുന്നു. ഈ രണ്ട് ടേമിലായിട്ട് പിണറായി ഭരിക്കുമ്പോൾ പിണറായിയെ കണ്ട് വന്ന് കാര്യം സാധിച്ച് പോകുന്ന തരത്തിലേക്ക് പല പോലീസ് ഓഫീസർമാരും പലതും ചെയ്തു എന്നുള്ളത് ഇപ്പോഴാണ് റവാഡ ചന്ദ്രശേഖരന് മനസ്സിലായത്. അല്ലെങ്കിൽ റവാഡ നോക്കുമ്പോൾ മറ്റൊരു ചാലക ശക്തിയായി പി ശശി നിന്നുകൊണ്ട് ഈ ഇടപാടുകൾക്കൊക്കെ ചൂട്ടുപിടിക്കുന്നോ എന്നൊരു സംശയം ഉണ്ടാവും.
അവിടെയാണ് ഈ ഇത് പറഞ്ഞപ്പോഴാ ചേട്ടൻ പറഞ്ഞത് ശരിയായിരിക്കും. ചിലപ്പോ പിണറായി വിജയൻ റവാഡയോട് പറഞ്ഞിട്ടുണ്ടാവും.
ആ ഗതികെട്ട് പറഞ്ഞു,
അതെ, പി ശശിയെ ഒതുക്കാൻ പറ്റില്ലല്ലോ.
പി ശശിയെ ഒതുക്കാൻ പറ്റുന്നില്ല, ഗതികെട്ട് പറഞ്ഞു. കാര്യം എനിക്ക് ചെവികടിയന്മാരെയും ആസനം താങ്ങികളെയും വന്ന് സോപ്പിടണവന്മാരെ കാരണം നിവർത്തിയില്ല. ഒരു പോലീസ് ഓഫീസർ പറഞ്ഞോളൂ.
അല്ല, പി ശശി എന്ന് പറയുന്ന ആളെ തലയിലേറ്റിയതും അവിടെ പലതും നടത്തുന്നത് പി ശശിയാണ്.
അതെ, സൂപ്പർ സൂപ്പർ മുഖ്യമന്ത്രിയാ.
ചിലപ്പോ അതിനൊരു പൂട്ടിടാൻ വേണ്ടി ഇവിടെ വരുന്നവരൊക്കെ ഇനി റവാഡ അറിഞ്ഞിട്ട് വന്നാ മതി എന്ന് പിണറായി വിജയൻ പറഞ്ഞതായിക്കൂടെ?
അതായത് പല കാര്യങ്ങളും നമുക്കിതിൽ പറയേണ്ടി വരും. ഒന്ന്, ഉദ്യോഗസ്ഥ തലത്തിൽ, അതായത് ആഭ്യന്തര വകുപ്പിലെ പോലീസ് തലത്തിൽ എടുക്കേണ്ട പല തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ പോലും നേരായ രീതിയിൽ എടുക്കാനായിട്ട് ഇപ്പോൾ കഴിയുന്നില്ല. ഒന്ന്, ഗോവിന്ദചാമി എന്ന കൊടും ക്രിമിനൽ ജയിലിൽ ചാടി. എന്നിട്ട് ആ ജയിലിൽ ചാടിയതിന് എന്താണ് അവിടെ ഈ ആഭ്യന്തര വകുപ്പ് ചെയ്തത്? 2 ജയിൽ വാർഡന്മാരെ സസ്പെൻഡ് ചെയ്തു. കൊടിസുനിയെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ TP വധക്കേസുമായി ബന്ധപ്പെട്ടവർ പിന്നെ തലശ്ശേരി കോടതി പോയിട്ട് വരുന്ന വഴി പൊതുനിരത്തിൽ മദ്യപിച്ചു. അതിന് 2 സാധാരണ പോലീസുകാരെയാണ് പിരിച്ചുവിട്ടത്. എന്നിട്ട് ഇപ്പൊ എല്ലാം കഴിഞ്ഞ ശേഷമാണ് കൊടിസുനിയെ കണ്ണൂർ പാർപ്പിക്കാൻ പറ്റില്ല, കൊടിസുനിക്ക് അവിടുന്ന് മാറ്റി പാർപ്പിക്കുക. അതായത് ഒരു കൊടും ക്രിമിനലിനെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ ഏതാണ്ടൊരു VIP ഒക്കെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് ഈ സർക്കാർ പോകുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പോലീസിൻ്റെ തലത്തിൽ നോക്കുമ്പോൾ അത് കൊടും വീഴ്ചയാണ്. അതൊരു DGP അദ്ദേഹം ഒരു ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം വന്നതേ ഇവിടെ ഒരു ഭയങ്കര പ്രശ്നവും പ്രശ്നത്തിനുള്ള പ്രശ്നവും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിലെ മുൻകാലത്ത് അദ്ദേഹം പോലീസ് ഓഫീസറായിരുന്ന സമയത്ത്, അതായത് പിന്നെ ASP ആയിരുന്ന സമയത്ത്, സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ കമന്റുകളൊക്കെ വന്ന് അദ്ദേഹം വന്നതാണ്. പക്ഷെ അദ്ദേഹം വന്നത് ഇവിടുത്തെ സർക്കാരിൻ്റെ നോമിനി ആയിട്ടല്ല. അവിടെയാണ് പിണറായി വിജയന് തെറ്റ് പറ്റാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം എടുത്തിരിക്കുന്ന ഈ തീരുമാനം എന്ന് പറയുന്ന അജിത് കുമാർ അദ്ദേഹം വന്ന ശേഷം എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ മറ്റൊരു തീരുമാനം, അജിത് കുമാറിന്റെ പോലീസ് യൂണിഫോം നഷ്ടമാകുന്നു. അജിത് കുമാർ എക്സൈസിലായി ഇപ്പോൾ ഇരിക്കുന്നത്.
അതെ,
എക്സൈസിൽ ഇരുന്നുകൊണ്ട് ചിലപ്പോൾ കിമ്പളം കൈപ്പറ്റാൻ പറ്റും. കാര്യം കണ്ട ഈ പറയുന്ന രീതിയിലുള്ള ഡിസ്റ്റിലറികളെയൊക്കെ കാശ് പറ്റിക്കാൻ പറ്റും. അപ്പോൾ
ഇത് പിണറായി വിജയന് വല്ല സ്പിരിറ്റ് കച്ചവടം ഉണ്ടോ?
അല്ല, അത് ഈ കേരളത്തിലെ പല സംസ്ഥാനത്തെ പല നേതാക്കൾക്കും ഡിസ്റ്റിലറികൾ ബന്ധമുണ്ടെന്നുള്ളത് പക്ഷേ അരമന രഹസ്യ അങ്ങാടി പാട്ടാണ്. നിരവധി നേതാക്കൾക്കുണ്ട്.
അതുകൊണ്ടാണ് എക്സൈസിലോട്ട് വിട്ടത് എന്ന് നമുക്ക് വേണമെങ്കിൽ ആരോപണം ഉന്നയിക്കാം.
കോൺഗ്രസ് ആയിരിക്കാം. അപ്പൊ ഏതായാലും റവാഡ വന്നതിന്റെ ഫലമായിട്ട് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത് അജിത് കുമാറിനെ പോലെയുള്ള പോലീസ് ഓഫീസർമാർ ഇവിടെ ഇങ്ങനെ പി ശശിയെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ചെവി കടിക്കുന്നതിന് ഒരു പരിധി ഉണ്ടാവണം, അതിനി നടപ്പാക്കാൻ പറ്റില്ല, അതിന് നമുക്കൊരു കടിഞ്ഞാൺ ഇട്ടേ പറ്റൂ, അത് കടിഞ്ഞാൺ ഇടണം എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം നിരവധി കാര്യങ്ങൾ ഇപ്പൊ പരോൾ അനുവദിക്കുന്നത് അതിൻ്റെ പ്രോപ്പർ ചാനലിലാണോ കാര്യങ്ങൾ നടക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല. അതുകൊണ്ടാണല്ലോ പലരും കുട്ടിയുടെ ചോറൂണ്, കല്യാണം.
അതിപ്പോ കോടതി വരെ ഇടപെട്ട് പറഞ്ഞല്ലോ, കുട്ടിയുടെ ചോറൂണ്, ഭാര്യയുടെ പ്രസവരക്ഷ, ഇതൊന്നും നടക്കൂല എന്ന് കോടതി പറഞ്ഞു. കോടതി ഇടപെട്ടു. അത് പറയുന്നതിൻ്റെ ആ ദിവസം തന്നെ രജീഷ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പ്രതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. കേസിലെ ഒന്നാം പ്രതിയാണ് TPയുടെ കേസിലെ.
അല്ല ചേട്ടാ, നമ്മളിപ്പോ ഇങ്ങനെ ചോറൂണ്, വിവാഹം, കല്യാണം, ഇത് പ്രസവം എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ വ്യക്തിപരമായിട്ട് അവരുടെ വ്യക്തിപരമായ ജീവിതമാണ്. പക്ഷെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് നമ്മൾ അവരുടെ അതെ ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
അവിടെയാണ് കോടതി പറഞ്ഞത്, അവിടെയാണ് കോടതി പറഞ്ഞത് ഇവരും സാധാരണക്കാരല്ല, ഇവർ കൊടും ക്രിമിനലുകളാണ്, ഇവരുടെ പശ്ചാത്തലം ഇതാണ്, അതുകൊണ്ടാണ് ഇവർ പോരെന്ന് പറഞ്ഞാൽ.
അതെ.
അല്ലെങ്കിൽ മീര പറഞ്ഞ പോലെ ആ കാര്യത്തിൽ നമുക്ക് പറയാം, ശരി ആവട്ടെ, സാധാരണക്കാരനാണ്, പോയിരിക്കാൻ പറ്റില്ല. ഇതങ്ങനെയല്ല, കേസിന്റെ മെറിറ്റ് നോക്കുമ്പോൾ അത് ഭയങ്കര ഭീകരമാണ്. അപ്പോൾ ഇതിൽ മറ്റൊന്നുമില്ല, ഇനിയിപ്പോൾ ഭരണം തീരാൻ 8 മാസം ഉള്ളപ്പോൾ ഇതൊക്കെ ചെയ്താലൊന്നും എവിടെ എത്താനെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇതെല്ലാം നടന്നു വന്നുകൊണ്ടിരുന്ന അനുവർത്തിച്ചു കൊണ്ടിരുന്ന കുറേ കാര്യങ്ങളാണ്. ഈ അനുവർത്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറ്റം ഉണ്ടാവാൻ കഴിയില്ല. ഒന്നുകിൽ പി ശശിയുടെ ആഭ്യന്തര വകുപ്പിലുള്ള കൈകടത്തൽ കടന്നുപോയി, അത് ഇത്തിരി കുറയ്ക്കണം എന്ന് റവാഡ കരുതുന്നുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. രണ്ട്, കണ്ണൂർ പൊളിറ്റിക്സിൻ്റെ ഇടപെടലും വളരെ വളരെ കുറച്ച് കൂടുതലാണ്. കണ്ണൂർ പൊളിറ്റിക്സ് പ്രത്യേകിച്ച് CPM-ന്റെ ഇടപെടൽ. പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത നിരവധി കാര്യങ്ങൾ സൂപ്പർ മുഖ്യമന്ത്രിയായി ഇത്തരത്തിൽ പി ശശി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. കാര്യം ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് നിരവധി നിരവധി കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും.
അല്ല ചേട്ടാ, മുമ്പ് നമ്മൾ ടോക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റവാഡയെ കൊണ്ട് പിണറായിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളത്.
അതുണ്ടാകും, അതിവിടെ അല്ലെന്നേ ഉള്ളൂ.
അതല്ല, ഞാൻ അല്ല, ഇവിടെ അല്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് റവാഡയ്ക്ക് അങ്ങോട്ട് ഇനിയും ഇനിയും ഇങ്ങനെ ജോലികൾ ഇങ്ങനെ കൊടുത്ത് സുഖിപ്പിക്കുകയാണോ? അതായത് എല്ലാ കൺട്രോളും റവാഡ ചെയ്യട്ടെ, അങ്ങനെയുള്ള പൊസിഷൻ കൊടുത്തു, അത് കഴിഞ്ഞ് കുറെ മാറ്റങ്ങൾ വരുത്തുന്നു, ഇതൊക്കെ റവാഡയെ സോപ്പിടാൻ വേണ്ടിയാവോ?
അല്ല, അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പാണ്ഡ്യാല ഷാജിയെ പോലെയുള്ള കണ്ണൂരുള്ള പഴയ കമ്മ്യൂണിസ്റ്റുകാർ, അദ്ദേഹം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനാണ് അദ്ദേഹം, കാര്യങ്ങൾ പറയുന്ന ആൾ. അദ്ദേഹം നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയും, പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് മാത്രമേ ഉള്ളൂ. ഒരിക്കലും പാണ്ഡ്യാല ഷാജി അങ്ങനെ വ്യക്തിപരമായി പറയുന്നതല്ല. കാര്യം നമ്മൾ കാണുന്നത് ഇപ്പം മീര ചോദിച്ച പോലെ ഇപ്പോൾ ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ മകളുടെ കേസ് കിടക്കുക, ഡൽഹി ഹൈക്കോടതിയിലാണ് ആ കേസ് കിടക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ലാവ്ലിനുണ്ട്, ലാവ്ലിൻ പോട്ടെ, അത് ഇപ്പം കോഷ് ചെയ്ത് മാറ്റിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നത്. ഏതായാലും മകളുടെ കേസ്, ഈ കരിമണൽ കർത്തയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ കേസ്, SFIO അന്വേഷണം നടക്കുന്നുണ്ട്, ED അന്വേഷണം നടക്കുന്നുണ്ട്, ED കോടതിയിൽ കേസ് കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രോപ്പർ ചാനലിൽ പോകാൻ കൂടി വേണ്ടിയിട്ടാണ് അമിത്ഷാ അദ്ദേഹത്തിനെ അയച്ചു എന്ന് പറയുകയാണെങ്കിലും ഡൽഹി അറിയാവുന്നുള്ള, ഡൽഹിയിലെ കോടതി അറിയാവുന്നുള്ള, CBI അറിയാവുന്നുള്ള, ED അറിയാവുന്നുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. അങ്ങനെ വരുമ്പോൾ റവാഡയെ കൊണ്ടുവരേണ്ട അദ്ദേഹത്തെ ആവശ്യമായിരുന്നു, അദ്ദേഹത്തിന് ഇപ്പോൾ കൊണ്ടുവന്നു. ഇനി അദ്ദേഹത്തിന് കുറച്ച് പവർ കൊടുക്കാൻ വേണ്ടി അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം. കാര്യം അല്ല,
അതാ ഞാൻ പറഞ്ഞ, അതാണ് പിണറായി ആയതുകൊണ്ട് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല,
പിണറായിയെ സംബന്ധിച്ച് പിണറായി സ്വന്തം കാര്യം കാണുന്നതിന് അദ്ദേഹത്തിന് എന്ത് പ്ലാൻ വേണമെങ്കിലും അദ്ദേഹം ചെയ്യും. ആ പ്ലാനുകൾ ഒരിക്കലും തന്നിലേക്ക് വരാതിരിക്കാനും അദ്ദേഹം ശ്രമിക്കും. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് അദ്ദേഹം ചെയ്യുക തന്നെ ചെയ്യും. അതാണിപ്പം നടക്കുന്നതോ എന്ന് നമ്മൾ സംശയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
തെറ്റുമില്ല. അതായത് ചുരുക്കി പറഞ്ഞ പിണറായി പി ശശിയെ പൂട്ടാനുള്ള താക്കോൽ റവാഡയെ ഏൽപ്പിച്ചു.
പി ശശി, അതെ, അല്ല, പി ശശിയെ പൂട്ടുക എന്നുള്ള മാത്രമല്ല, ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥയിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾ അല്ല, പി ശശിയെ പൂട്ടുന്ന ഒരർത്ഥത്തിൽ തന്നെയാണ്, ഒരർത്ഥത്തിൽ പൂട്ടി താക്കോല് തിരികെ ഇങ്ങ് തന്നോളൂ, കുറച്ച് കൂടുതലാണ് ഇതൊക്കെ എനിക്ക് പറയാം.
അല്ല, മൂർത്തിയേക്കാൾ ഇതുള്ളത് അങ്ങനെ പറഞ്ഞൊരു, അതെ.
അതെ, മൂർത്തിയേക്കാൾ വലിയ ശാന്തി, മൂർത്തിയേക്കാൾ വലിയ ശാന്തി ഉള്ള ഒരു രീതിയിലേക്ക് പി ശശി പോകുന്നത് അദ്ദേഹം മനസ്സിലാക്കിയാൽ, ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങിയാൽ നാണം കെട്ട ഒരു തോൽവി നിന്നെങ്കിലും CPM-നോ LDF-നോ ഒഴിവാകാൻ പറ്റുമെന്ന് നമുക്ക് കരുതാം.